Hi hello friends, welcome to my channel. ഇന്ന് നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാനിതിന് മുന്നേ വേറൊരു ടൈപ്പിലുള്ള പഴംപൊരി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. പഴംപൊരി റെഡിയാക്കാൻ ആദ്യം മാവ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ സെയിം റെസിപ്പി ഗോതമ്പ് മാവിലും ചെയ്തെടുക്കാം. പഴംപൊരിക്ക് ഇത്തിരി ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. അത് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇതിൽ ദോശമാവൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂട് കൂടാതെ ശ്രദ്ധിക്കണം. നമ്മൾ മാവ് അളന്നെടുത്ത കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യമനുസരിച്ചിട്ട് വീണ്ടും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് കട്ടയെല്ലാം പോയതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്നിങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മാവ് നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ നേരം മൂടി വയ്ക്കുക. മാവിനി നമുക്ക് മൂടി വയ്ക്കാം. ഇതൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ മൂടി വയ്ക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം നേരം വെക്കണമെന്നുണ്ടെങ്കിലും വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അരമണിക്കൂറേ ടൈമുള്ളൂ വെച്ചാൽ അരമണിക്കൂർ വെച്ചാലും മതി. ഇപ്പോൾ ദാ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് മണിക്കൂറായി ഇത് കലക്കി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്, ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഫുഡ് കളർ ചേർക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാൻ കേസരി ഫുഡ് കളറാണ് ചേർത്തിട്ടുള്ളത്. ഇത് കലക്കി വെക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള പഴംപൊരി ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. പഴം നല്ല പഴുത്ത പഴം നോക്കിയെടുക്കാൻ ശ്രമിക്കുക.
പഴം നിങ്ങൾക്ക് നീളത്തിൽ മുറിക്കണമെങ്കിൽ അങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നടു കട്ട് ചെയ്തിട്ട് ചെറിയ പീസസ് ആക്കിയിട്ടും എടുക്കാം. ഞാൻ നടു കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. പഴം ഞാൻ ഫുള്ള് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരി റെഡിയാക്കാൻ ഞാൻ ഓയിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണിൽ കുറച്ച് മാവ് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ടോയെന്ന് അറിയാനേ. എന്നിട്ട് മാവ് നമ്മൾ ഒഴിച്ച മാവ് ഇങ്ങനെ പൊങ്ങി വരണം. അപ്പോഴാണ് മാവ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത് കറക്റ്റ് ആണോ എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇതുപോലെ പൊങ്ങി വന്നിട്ടില്ലെങ്കിൽ മാവ് കുറച്ച് നേരം കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമുക്കിനി ഓയിലിൽ നിന്ന് മാറ്റിയിട്ട് പഴം ഫ്രൈ ചെയ്തെടുക്കാം. മാവ് പഴത്തിലേക്ക് ഇട്ടിട്ട് നന്നായി കോട്ടാവത്തക്ക രീതിയിലാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ എള്ളിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, കറുത്ത എള്ളിടണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് ഇടുന്നില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരിയാണിത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.